ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു കേട്ടോ ഗായ്സ്. അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മലപ്പുറത്തേക്ക്. മലപ്പുറത്ത് പോയിട്ട് എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. ഞങ്ങളങ്ങനെ ഇവിടെ എന്താ പറയുക, ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പഴയ സഹകരണമല്ലായിരുന്നോ, ആ സഹകരണ ഹോസ്പിറ്റലിൽ വിഭജിച്ച് ഇപ്പോൾ ഡെലിവറിക്കായിട്ട് വേറെ ഹോസ്പിറ്റലായിട്ട് മലപ്പുറത്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ, അതാണ് ഈ ഹോസ്പിറ്റൽ. അങ്ങനെ ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ പ്രസവത്തിനായി കുട്ടികളെ കാത്തിരിക്കണവരുണ്ട്, കുട്ടികളെ കിട്ടിയവരുണ്ട്, അങ്ങനെയുണ്ട്. അപ്പം ഞങ്ങൾ
ഓടി വയ്യോ. അള്ളോയ്.
അപ്പം ഞങ്ങൾക്കൊരു ചുന്ദരമണി ഉണ്ടായിട്ടുണ്ട്. ആ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടിക്കതച്ച് ഇവിടെ ഹോസ്പിറ്റലിൽ വന്നതാണ്. ഹോസ്പിറ്റലിലാണല്ലോ വരിക, ഹോസ്പിറ്റലിൽ കാണാൻ വേണ്ടിയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഹോസ്പിറ്റലിൽ വരണമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ ഓളായിട്ട് ഓളാദ്യമായിട്ട് ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയതാണ്. കാക്ക കാണാൻ വന്നപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തു, ആ ഇട്ടു, അത്രേ ഉള്ളൂ.
ഏ ഞങ്ങൾ മുട്ടായി കൊടുക്കാൻ പോണു. ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടായ സന്തോഷത്തിൽ വരൂ. മുട്ടായി മുട്ടായി കൊടുത്തു.
അപ്പൊ നമ്മള് മുട്ടായി ഇച്ചി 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 ഇച്ചതാ.
ഇവന് ഞങ്ങൾ ഒന്നും കൊടുക്കില്ല, രണ്ടെണ്ണം കൊടുക്കും. എൻ്റെ ക്യാമറാമാനായ സ്ഥിതിക്ക്. പക്ഷെ എനിക്കൊരു ബേക്ക് നരച്ച്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ഞങ്ങൾ റിസോർട്ടിലാണ്. പക്ഷേ ഞങ്ങൾ നിൽക്കുന്നത് എവിടെ?
ഹോസ്പിറ്റലില് അയക്കുന്നുണ്ടോ?
ഹോസ്പിറ്റൽ. ഇതിന് പേരെന്താടാ?
ആ സഹകരണ.
I don't. സഹകരണക്ക് ഇപ്പൊ വേറൊരു ഹോസ്പിറ്റലുണ്ട്. എൻ്റെ വാച്ച് കണ്ടോ? തെങ്ങ് കണ്ടോ? തേങ്ങ കണ്ടോ? അതിൽ കിളിക്കൂട് അനുസരിച്ച് ഗായ്സ്.
കാക്കച്ചാണ് കാക്കച്ച
കാക്കല്ലത്, കടൽ കാക്ക. കണ്ടോ?
കാക്കച്ചാണ് ഇതിനെ കൂട്ടിന് കൂടി ഇരുന്നിട്ട് ഇത്ര നേരം അല്ലേ അല്ലേ നമ്മളണ്ടില്ലേ?
കണ്ട ഗൈസ്? ആണോ? മുറ്റടിച്ചു തരിട്ടില്ലേ ഇവര്? ഇവരെ കൂട്ടി
അടുത്ത ചോദിച്ചാൽ ഏതോ മേലെ നോക്ക്, മഹാഗണിയാണ്.
മ്യാമ, എൻ്റെ കുട്ടിക്ക് ഒരു അനിയത്തി ഉണ്ടായല്ലോ.
ഞാൻ
ഗൈസ്, എൻ്റെ കുട്ടിക്കോടെ അഞ്ചുട്ടി ഉണ്ടായിക്കണു. ഈ ഒരു ഉമ്മാടിക്ക, മാമിക്കൊരു ഉമ്മാടിക്ക തരൂല.
ഞങ്ങൾ പോരട്ടെ സിനോ. മക്കൾക്ക് ഈ പൊതുപരീക്ഷ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. നാളെ ഇന്ന് കഴിഞ്ഞു.
എൻ്റെ വേറൊരു സുന്ദരി വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കൂ.
അച്ചോടെ ഇജ്ജ് ഞങ്ങൾ വന്നപ്പോ.
ഏ
ആ മേരെ
ഒരു കുഞ്ഞുണ്ടോ ചോദിക്കില്ല.
ദാ ചെറിയ കുട്ടിയാ,
ഇതാണ് കുഞ്ഞിന്റെ കൂട് ഗൈസ്.
നേരിക്ക് കാണണേ, ഇതീ നോക്കിയാ മതി.
കളക്കണൂലേ.
ചുളിഞ്ഞ മൂക്ക് ചുളിഞ്ഞ് ഇമ്മേ.
അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടി, ഞങ്ങൾ ചുന്ദരിമണിയും കൂടി വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായിട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് വൈകുന്നേരം മടങ്ങിട്ടോ. കുറച്ച് നേരം അല്ല, കുറേ നേരം അവിടെ അവിടെ നിന്ന് കറങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഈ കുട്ടികളൊക്കെ നല്ല രസമല്ലേ. അതിന് ശേഷം പിന്നെ എന്താ ഉണ്ടായത്, പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറി, അത് ഇത് മറ്റേത് മറിച്ചത്. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ സാധനങ്ങൾ വാങ്ങി കുറേ സമയം അങ്ങനെയും പോയി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. പിന്നെ ഞങ്ങൾ വേറെ സാധനം കൂടി വാങ്ങാൻ നിർത്തി.
ഇതെന്താ കടന്റെ പേരെന്താ? അത് കഴിഞ്ഞ് ഞങ്ങൾ ഗൈസ് ഇത് വാങ്ങാൻ ഇറങ്ങി.
കടിയാണ്.
ഈവനിങ് കോഫി കെടി കെടി പെരയിലെത്തിയിരിക്കുന്നു ഗൈസ്. ഹായ്, യെസ്, ഈ എപ്പോഴാ വന്നു? ഹായ് ഹായ് പറയും.
പിന്നെന്താ, പിന്നെ ഞങ്ങൾ വൈകുന്നേരം ചായ കുടിച്ചു. ചായ കുടിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു.
ഗൈസ്, പൊതു പരീക്ഷ, എസ് എൽ സി എന്നിവയൊക്കെ ഉള്ള കുട്ടികൾ യു എസ് എസിന്റെ ക്ലാസ്സൊക്കെ ഉള്ളവരാണ് ഇവിടെ കടന്നു ഉരുളണത്. കണ്ടില്ലേ? പഠിക്കാത്തവര് പഠിക്കാതെ വാച്ചും കെട്ടി ഉളുപ്പില്ല. ഇവലൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എന്താ അറിയാ, സ്ക്രീനിൽ ഞാൻ അഭി- അഭിനയിച്ച് തകർത്ത ഫിലിം കാണാൻ. ഫിലിം നിങ്ങളാരും കണ്ടിട്ടില്ലേ? ഉണ്ടോ?
അടിച്ചു പോയിടി.
ഏ, പോയോ ഫിലിം? ടി വി തന്നെ പോയോ?
ആ, ഓള് പോയി.
ഇവരെല്ലാരും ആകാംക്ഷയോടെ എന്താണ് ഈ കുട്ടി വരെ കുട്ടി വരെ നോക്കിക്കണ എന്താ നിങ്ങൾക്കറിയാം?
വൈ വൈഡാക്കി.
ഇവൻ വരെ നോക്കി നിൽക്കുന്നത് എന്റെ Naji, അതായത് ഞാൻ തകർത്ത് അഭിനയിച്ച ഫിലിമാണെന്ന് വിചാരിക്കേണ്ട. എൻ്റെ യൂട്യൂബ് ചാനൽ ഇവർ കാണാൻ വേണ്ടി ആകാംക്ഷയോടെ നിൽക്കുന്ന കണ്ടില്ലേ?
വേണ്ട മാറ്റി.
ഓരോരുത്തരെ വീഡിയോ വരുമ്പോഴേ
അപ്പൊ അതിന്റെ മുന്നേ ഉണ്ടപ്പോ
അത് മാറ്റി അത്.
ഇവിടെ എല്ലാരും
സിനുവിന്റെ ബോഡി ഒരു ഭാഗത്തും തല ഒരു ഭാഗത്തും.
സ്വന്തം വീഡിയോ സ്വന്തമായിട്ട് തന്നെ ട്രോളി കടിച്ചവിടെ ഇട്ടിട്ട്
ഞങ്ങള് ഭയങ്കര
ഗൈസ്,
ഏതാണ്?
ആൾക്കാര് അല്ലേ?
അപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത് ഇതിലിന്റെ ഡാൻസ്. എന്തിന്റെ മിനി വ്ളോഗാന്ന് വെച്ചാ നിക്കാഹ്.
മഫ്തി കെട്ടിക്ക.
പയ്യാത്തിരുന്നൊക്കെ വേണ്ടോളം പോന്ന.
ഇതെന്നെ മെയിൻ.
ഇത് രസായി,
ഇരുട്ട്
ഞാൻ മെയിൻ.
ഇത് രസമുണ്ട്.
കറുത്തിട്ട്.
രസല്ലേ? ഔ, അതിന്റെ കല്യാണത്തിന്റെ അകത്ത് ഞങ്ങളുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോ ഞങ്ങൾക്ക് ഐസ്ക്രീം കിട്ടി
അമ്മായി അമ്മായി ഇട്ടില്ലേ? ഇല്ലേ?
തിയേറ്ററിലാണ് ഞങ്ങൾ.
തിയേറ്ററിലാ.
ഇനി വേറെ വീഡിയോ എടുത്താ ബാക്ക് അടിച്ചേ.
ഇതിന്റെ ബാക്ക് നോക്കിട്ട് എന്റെ ഡ്രസ്സിന്റെ.
മാറ്റില്ല, മാറ്റില്ല.